വേട്ടാമ്പാറയ്ക്ക് സമീപം പെരിയാർ തീരത്ത് നിന്നിരുന്ന തേക്കുൾപ്പെടെയുള്ള മരങ്ങൾ മുറിച്ചു കടത്തി. വനപാലകരുടെ ഒത്താശയോടെയാണ് തടി കടത്തിയതെന്നാണ് വിവരം. തോട്ടയിടൽ ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾക്കും വനപാലകർ കൂട്ടുനിൽക്കുന്നുവെന്ന് ആരോപണമുണ്ട്.
വേട്ടാമ്പാറയ്ക്ക് സമീപം തുണ്ടം ചപ്പാത്തിന്റെ മറുകരയിൽ പെരിയാർ തീരത്ത് നിന്നിരുന്ന മരങ്ങൾ രണ്ടു മാസം മുമ്പാണ് മുറിച്ചു കടത്തിയത്. തേക്കും പ്ലാവും ഉൾപ്പെടെയുള്ള വൻമരങ്ങൾ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. മരം മുറിച്ചതും കടത്തിയതുമെല്ലാം വനപാലകർ അറിഞ്ഞിരുന്നു. ചില വനപാലകർ ഇതിന് ഒത്താശ ചെയ്തുവെന്നാണ് നാട്ടുകാരിൽ നിന്നും ലഭിക്കുന്ന വിവരം. മരത്തിന്റെ അവശിഷ്ടങ്ങൾ സ്ഥലത്ത് കിടക്കുന്നുമുണ്ട്. വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെയും മരങ്ങൾ കടത്തിയ വിവരം ചിലർ അറിയിച്ചിരുന്നു. എന്നാൽ അന്വേഷണമോ നടപടിയോ ഉണ്ടായില്ല. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മരങ്ങളാണ് നഷ്ടപ്പെട്ടത്. പ്രദേശത്ത് പെരിയാറിൽ തോട്ടയിടുന്നതുൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പതിവാണെന്നും ആക്ഷേപമുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടാൽ പോലും നടപടിയെടുക്കാനോ വിലക്കാനോ അധികാരികൾ തയ്യാറാകുന്നില്ല. എളുപ്പത്തിൽ മറ്റാർക്കും എത്തിച്ചേരാൻ പറ്റാത്ത പ്രദേശമാണ് ഇത്. ഇത് മുതലാക്കിയാണ് തോട്ടയിടൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. K C V news, Vettampara.